നമസ്കാരം, ഏവർക്കും ഗോൾഡ് ടുഡേ കേരളയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും തങ്കവിലയും കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ വൈകിട്ട് വന്ന US ഡാറ്റയ്ക്ക് ശേഷം സംസ്ഥാനത്ത് സ്വർണ്ണവില കുതിച്ചുയരുകയാണ്. ഇന്ന് കേരളത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് സ്വർണ്ണവില എത്തിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2984-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $3000 മറികടന്ന് $3013-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില 8800 രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടുകൂടി കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണ വിപണിയിലുണ്ടായ മാറ്റം നമുക്ക് നോക്കാം. ഇന്ന് 18/3/2025. ഇന്ന് പവന് 320 രൂപ കൂടിയിരിക്കുന്നു. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 8250 രൂപ, പവന് 66,000 രൂപ. സിൽവർ 111 രൂപയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോയുടെ താഴെ വിലയേറിയ ലൈക്കും കമന്റും രേഖപ്പെടുത്തുക. Thank you for watching.